ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട ബജ്ജിയാണ്. ഞങ്ങളുടെ അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അഞ്ച് മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ടാണ് പുഴുങ്ങുന്നത്. അതിനുശേഷം അമ്മയായിട്ട് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം മുട്ട തൊണ്ട് പൊളിക്കാനായിട്ട് അമ്മ പാത്രത്തിൽ ഇട്ടിങ്ങനെ കുലുക്കി കഴിഞ്ഞപ്പം ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് മുട്ടയുടെ തൊണ്ട് നമ്മളിങ്ങനെ പൊളിച്ചെടുക്കാൻ ഇത്ര എളുപ്പമുണ്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലായിട്ട്. അപ്പം മുട്ടയുടെ തൊണ്ടെല്ലാം അമ്മ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നോരായിട്ട് പൊളിച്ച് പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഈസിയായിട്ടുള്ള സ്റ്റെപ്പ്. എനിക്ക് ഈ വിദ്യ അത്രയ്ക്ക് അറിയില്ലായിരുന്നു. അമ്മ പറഞ്ഞു തന്നാണ് ഇപ്പം എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ ജസ്റ്റ് പച്ചവെള്ളത്തിലിട്ടിട്ട് തൊണ്ട് പൊളിക്കാറാണ് പതിവ്. അപ്പോൾ ദേ നമ്മൾ ഏഴ് മുട്ട പുഴുങ്ങാൻ വെച്ചു. അതിൽ ഒരെണ്ണം വന്ന് അപ്പുക്കുട്ടൻ എടുത്തുകൊണ്ട് പോയി. അത് ആറ് മുട്ടയുള്ളൂ. ഇത് ബജ്ജിമാവാണ്, റെഡിമെയ്ഡ് ബജ്ജിമാവാണ്. ഇതിനകത്ത് എല്ലാം ഉണ്ട്, ഉപ്പ് ഉൾപ്പെടെ എല്ലാം ഉണ്ട്. കടലപ്പൊടി, കടലമാവ്, മുളക് പൊടി, കായം, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഈ പൊടിയിൽ തന്നെ ഇൻക്ലൂഡഡ് ആണ്. ഇനി നമ്മളത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒത്തിരി ലൂസാക്കിയിട്ട് മിക്സ് ആക്കരുത്. നമ്മൾ പാകത്തിന് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് പാകത്തിന് വെള്ളമാക്കി എടുക്കണം. ഇച്ചിരി കട്ടിയിലുള്ള മാവാണെങ്കിൽ നല്ലതാണ്. അങ്ങനെ അമ്മ വെള്ളം ഒഴിച്ച് പാകത്തിന് അത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത്, കൂടുതൽ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ബജ്ജിയിൽ മാവ് പിടിച്ചിരിക്കില്ല. അപ്പോൾ ഈ കൺസിസ്റ്റൻസിയിൽ നമ്മൾ മാവ് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി അമ്മ മുട്ട രണ്ടായിട്ടാണ് ഞങ്ങൾ മുറിക്കണേ. അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ രണ്ടോ മൂന്നോ നാലോ ആയിട്ട് മുറിക്കാവുന്നതാണ്. ഇപ്പോൾ ഓരോ മുട്ടയായിട്ട് ഞാൻ മുറിച്ച് വെച്ചേക്കുവാണ്. മുറിച്ച് വെച്ചാൽ നമുക്ക് പിന്നെ മാവിൽ മുക്കി അങ്ങ് ഇട്ടാൽ മതിയല്ലോ, ഓരോന്ന് അന്നേരം മുറിക്കാൻ പോകണ്ട. അപ്പോൾ മുറിച്ച് ലാസ്റ്റത്തെ അമ്മ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുട്ടയെല്ലാം ഇങ്ങനെ രണ്ടായിട്ട് പിളർന്ന് മുറിച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ചു, അപ്പോൾ എണ്ണ ഒഴിച്ചു. സൺഫ്ലവർ ഓയിൽ, അവരവർക്ക് സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ പാം ഓയിലോ അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇടാം. അപ്പോൾ എണ്ണ ചൂടായപ്പോൾ ബജ്ജിയിൽ മാവിൽ മുട്ട മുക്കി അമ്മ എണ്ണയിലോട്ട് ഇട്ടു. അപ്പോൾ ഒരു സമയത്ത് ഇപ്പം ഞങ്ങൾ നാലെണ്ണമാണ് ഇടുന്നത്. ഓരോരുത്തർക്ക് അവരവരുടെ ഇഷ്ടത്തിന് എണ്ണയുടെ അളവനുസരിച്ച് ഓരോരുത്തർക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നാലെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ആ ബജ്ജി മാവ് മേടിച്ചാൽ നമുക്ക് എളുപ്പമുണ്ട്. പ്രത്യേകിച്ച് ഒന്നും നമ്മൾ ചെയ്യേണ്ടതില്ല, സെപ്പറേറ്റ് ഒന്നും മേടിക്കേണ്ടതില്ല, എല്ലാം അതിനകത്തുണ്ട്. ശക്തിയുടെ ബജ്ജി മാവാണ്. എന്നിട്ട് ഈ ബജ്ജി മാവിൽ നമുക്ക് സവോള ഉണ്ടാക്കാം, മുട്ട ഉണ്ടാക്കാം, മുളകുണ്ടാക്കാം, ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കാം, എല്ലാം അവരവരുടെ ഇഷ്ടത്തിന് എന്താണെന്ന് ഉണ്ടാക്കാം. ഇടയ്ക്ക് നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ബജ്ജി മാ ഇടയ്ക്ക് നല്ല ബോൾ പോലെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. അത് നമ്മളെല്ലാം ഇൻക്ലൂഡഡ് ആയതുകൊണ്ടായിരിക്കാം. നമ്മൾ സാധാരണ സോഡാപ്പൊടി ചേർക്കുമ്പോഴാണ് ഇങ്ങനെ പൊങ്ങി വരാറ്. ചിലപ്പോൾ അതിൽ ഇതും സോഡാപ്പൊടി ഇൻക്ലൂഡഡ് ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ പൊങ്ങി വരുന്നത്. അപ്പോൾ ഇടയ്ക്ക് നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരുമാതിരി മൂത്തിട്ടുണ്ട്. നമ്മളത് ബജ്ജി എടുക്കാൻ പോവാണ്. അത് ഒത്തിരി മൊരിയേണ്ടതില്ല, കാരണം മുട്ട നമ്മുടെ വെന്തതാണല്ലോ, അതുകൊണ്ട് ഒത്തിരി മൊരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പം ആദ്യം മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. മൊത്തം നമ്മൾ നാലെണ്ണമാണല്ലോ ആദ്യത്തെ ട്രിപ്പിൽ ഇട്ടത്. അത് നാലെണ്ണം അമ്മ കോരി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് ഇടാൻ പോവാണ്. അടുത്തത് ഇപ്പം ബാക്കിയുള്ള മുട്ട അടുത്തത് മാവിൽ മുക്കി എണ്ണയിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാലെണ്ണമാണ് നമ്മൾ ഇത്തവണയും നാലെണ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. ദേ ഇതും ആയിട്ടുണ്ട്, രണ്ടാമത്തെ ട്രിപ്പും ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണയിൽ നിന്ന് അത് കോരുവാണ്. എണ്ണയിൽ നിന്ന് കോരി നമ്മുടെ ബജ്ജി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ദേ ഇത്രയും ബജ്ജിയാണ് ഉള്ളത്. അപ്പം നമുക്കിനി ചായ കുടിക്കാം. അത് നമുക്ക് കപ്പെടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് കട്ടൻ ചായ, നല്ല ചൂട് കട്ടൻ ചായ നമുക്ക് കപ്പിലൊഴിച്ച് കൊടുക്കാം. അപ്പം കട്ടൻ ചായയും മുട്ട ബജ്ജി. അപ്പം ഞാൻ മുട്ട ബജ്ജി ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കട്ടെ കേട്ടോ, ഇങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. അടിപൊളിയായിട്ടുണ്ട്. നല്ല കടയിൽ നിന്ന് മേടിക്കുന്ന പോലത്തെ ടേസ്റ്റുള്ള ബജ്ജിയാണ്.